സന്തോഷേ, ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ kalamandalam satyabhama ആ സത്യഭാമ ഒരു വളരെ എന്താ പറയുക, നമ്മുടെ സമൂഹത്തിന് ചേരാത്ത രീതിയിലുള്ളൊരു പ്രസ്താവന പറഞ്ഞിരുന്നു.
സത്യഭാമ
അതിൻ്റെ വിവാദമൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഈ കറുപ്പും വെളുപ്പും ചൊല്ലിയുള്ള ഒരു പ്രശ്നം.
അതിപ്പോഴും ഉണ്ട്, ഇപ്പോഴത്തെ ജനറേഷനുണ്ട് അങ്ങനെ ചിന്ത. അത് ബെസ്റ്റ് എക്സാമ്പിളാണ് നമ്മളുടെ അല്ല സത്യഭാമ ഒന്നുമില്ല, ഇപ്പൊ പഴയ സ്ത്രീയാണ്, പഴയ ഒരു സ്ത്രീയാണ് പറയാം.
എനിക്ക് തോന്നുന്നു ഈ സത്യഭാമയ്ക്കുള്ള മാത്രമുള്ള പ്രശ്നമല്ല, അങ്ങനെ ചിന്തിക്കുന്ന ഒരു സമൂഹം നിലനിൽക്കുന്നു. അതെ
നമ്മുടെ ഈ കാലത്ത് ജീവിക്കുന്ന അലൻ ജോസ് പെരേര വിശ്വസിക്കുന്ന വിചാരിക്കുന്ന എന്താണ്?
അതെ.
പുള്ളി പോലും ഇങ്ങനെ ചിന്തിക്കും. രണ്ടായിരം കഴിഞ്ഞ് ജനിച്ച പ- പയ്യനാണ് പുള്ളി പോലും പറയുന്നത് കറുത്ത പെണ്ണിനെ കല്യാണം പറ്റില്ല.
അല്ല, കറുത്ത പെണ്ണ്
ഈ കറുപ്പും വെളുപ്പല്ല മെയിൻലി വേറൊന്നും അല്ല, ഈ വേറെ ഭാഷയിൽ പറഞ്ഞ കാമഭ്രാന്താണ്, അതിനുവേണ്ടിയുള്ളതാണ്.
ആ, ആണോ?
അത് സെക്സായിട്ട് ബന്ധമുണ്ട്. വെളുപ്പും കറുപ്പും നോക്കുന്ന സെക്സായിട്ട് ബന്ധമുള്ള കാര്യമാണ്.
അല്ല, വേറെ കാര്യമുണ്ട്. ഈ മനുഷ്യൻ എപ്പോഴും തിളക്കവും പിന്നെ വെളിച്ചവുമുള്ള സാധനമാണ്.
മനുഷ്യന്റെ വെളുത്തായാലും കറുത്തായാലും അവന്റെ ബ്ലഡ് അവന്റെ ബ്ലഡ് എല്ലാവരുടെയും ബ്ലഡ് റെഡ് അല്ലേ?
അല്ല, മന തലച്ചോറ് വർക്ക് ചെയ്യുന്നതേ. അതെ. അല്ല, ഈ തലച്ചോറ് വർക്ക് ചെയ്യുന്നൊരു പ്രോസസ്സ് ഉണ്ടല്ലോ, ബ്രൈറ്റ് ഏരിയയിൽ കൂടുതൽ ആകർഷണം ഉണ്ടാവുന്നു.
ആ റോഡ്സും കോൺസ് അല്ല. ഇത് ആക്ച്വലി ഇത് എന്തോ സൈക്കോളജിക്കൽ എഫക്റ്റ് ആണ്.
അതെ.
ചിലപ്പോൾ വേറെ ഇല്ല കറ വെളുപ്പ് മോശമായിട്ട് കറുപ്പ് കാണാനായിട്ട് എന്തുകൊണ്ട് വന്നില്ല അറിയില്ല.
അല്ല, മനുഷ്യന്റെ യഥാർത്ഥ നിറം തന്നെ വെളുപ്പാണ് അല്ലേ? നമ്മൾ അല്ലേ,
ആ അല്ല, വെ- എന്തുകൊണ്ട് അങ്ങനെ ആയിക്കോട്ടെ, വെളുപ്പ് മോശം കളറും കറുപ്പ് നല്ല കളറും. ഇപ്പൊ ചില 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 കറുപ്പ് ഡ്രസ്സിലെ ആൾക്കാർക്ക് ഇഷ്ടമല്ലേ?
ശരിക്കും വെളുപ്പാണ് മോശം. അതെ അതെ.
കറുപ്പ് ഡ്രസ്സ് ആൾക്കാർക്ക് ഇഷ്ടമല്ലേ?
ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ട്.
പിന്നെ എന്തുകൊണ്ടാണ് ഈ കറുത്ത കളർ മാത്രം? അത് മറ്റൊന്നല്ല, ഈ സെക്സായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
വെളുത്ത ഡ്രസ്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, ഇല്ലാത്തവരുണ്ട്.
ഇത് ലൈംഗിക ലൈംഗികതയാണ് അവസാനം ഫൈനലി.
അല്ല, ഇതിനെ വംശീയവൽക്കരിക്കുക അല്ലെങ്കിൽ ജാതീയവൽക്കരിക്കുക അങ്ങനത്തെ ഒരു ഏർപ്പാട് ഇപ്പോൾ കാണുന്നുണ്ട്. ഇവർ ഈ പറഞ്ഞ
ആ കുരുവി പാപ്പ സിനിമ ആൾക്കാരോട് പോയി തിയേറ്ററിൽ കാണും.
ആ, ഇതുമായി ഏറെ ബന്ധമുള്ള, ഈ വിഷയവുമായി ഏറെ ബന്ധമുള്ളൊരു സിനിമയാണത്.
ഇതേ ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത് കുരുവി പാപ്പ.
അത് ആ സിനിമയ്ക്കകത്തുള്ള നർത്തകിക്കും ഇതേപോലെ
ആ, അത് ആ കുരുവി പാപ്പ ഇറങ്ങി രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഈ സംഭവം കാണ വരുന്നത്.
അത് നടക്കുന്നത് തന്നെ.
നല്ലൊരു മെസ്സേജ് ആ സിനിമയിലുള്ളത്. അത് നടന്ന സംഭവമാണ്.
ഇനി ഉം, നടന്നല്ല, അങ്ങനെ നടക്കുന്നുണ്ട്.
ആ കുട്ടി വെളുപ്പ് വെളു വെളുത്തോട് കാണിക്കാൻ വേണ്ടി വെളു വെളുപ്പുകാരൻ കാണിക്കാൻ വേണ്ടി വെ- വെള്ളവും ചൂടുവെള്ളം വെച്ച് കയ്യിൽ ഒഴി ഒഴിക്കൽ ചെയ്തു.
അല്ല സന്തോഷ, ഇതിപ്പോ നി- നൃത്തകലയിൽ സ്ഥിരമായിട്ടുള്ളതാ. പോട്ടെ, കലയിൽ തന്നെ സിനിമയിലില്ലേ എത്ര സിനിമകളിൽ മുമ്പ് നിറത്തിന്റെ പേരിൽ നിറത്തിന്റെ പേരിൽ റിജക്ട് ചെയ്ത നടിമാർ ഒരുപാടുണ്ട്.
കലയിലല്ല, എല്ലാ ഫീൽഡിലും ഉണ്ട്, എല്ലാ ഫീൽഡിലും ഉണ്ട്. ഇത് കേരളത്തിൽ മാത്രമല്ല, ലോകത്ത് മു- ലോകത്ത് മുഴുവനുണ്ട്. ഇപ്പൊ ഞാൻ പറ്റേ ഈ ഇപ്പൊ ദീപിക പദുക്കോൺ അല്ലെങ്കിൽ ക- കാജോൾ ഇങ്ങനെ നടിമാരെ കുറച്ച് അത്ര കളറില്ലാത്തതുകൊണ്ട് ആൾക്കാർക്ക് അത്ര ഇഷ്ടമല്ല.
ഉം, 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 ഉം,
നയൻതാര നയൻതാര ആൾക്കാർക്ക് ഇഷ്ടമല്ല, കാരണം അവർ കുറച്ച് ഇറനിറമാണ്.
ഉം.
അത് വെളുത്ത് തുടുത്ത് നേരെ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതെല്ലാം സെക്സായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇത് ഈ ഇത് അമേരിക്കയിലല്ലേ നീഗ്രോസ് നീഗ്രോസ് അമേരിക്കയിലെ നീഗ്രോസോട് വിയോജിപ്പെട്ടായില്ലേ?
പക്ഷെ വേറെ കാര്യമുണ്ട്. ആ
പിന്നെ ഈ ബ്രിട്ടീഷുകാർക്ക് ഉണ്ടായില്ലേ റേസിസം, മല ഇന്ത്യൻസോട് പുച്ഛമാനില്ലേ?
ആ അതെ.
ഇതെല്ലാം എല്ലായിടത്തും ഉള്ള ടോപ്പിക്കാണ്.
അല്ലടോ, അതല്ല, വേറെ കാര്യമുണ്ട്. ഈ സൗന്ദര്യം എന്ന് പറയുന്നത് അത് കറുപ്പും വെളുപ്പുമല്ല, അതൊരു വലിയ തെറ്റുണ്ട്.
അല്ല, കറുപ്പിനടിയുടെ പാട്ട് വന്നിട്ടില്ലേ?
ഇപ്പോൾ വെളുത്തിരിക്കുന്ന ആൾക്കാർക്ക് സൗന്ദര്യം ഉണ്ടാവണം യാതൊരു ഇത് നിർബന്ധവുമില്ല.
ഒരു എത്രയോ സായിപ്പ് മാതാമാർ ഫീച്ചേഴ്സ് കൊള്ളില്ലെങ്കിൽ ഒന്നും ഗുണമില്ല.
അതെ, അതാണ് വൃത്തികെട്ട രൂപമുള്ള പല ആൾക്കാരുണ്ട് വെളുത്തിട്ടാണെങ്കിലും.
ഫീച്ചേഴ്സാണ് മെയിൻ. ഫീച്ചേഴ്സ് നന്നാകുമ്പോഴാണ് ഭംഗി വരുന്നത്.
അതെ, ഇപ്പൊ ലോകസുന്ദരിമാരൊക്കെ തെരഞ്ഞെടുത്തിരിക്കുന്നത് അധികം ബ്ലാക്ക് ആണോ?
അല്ല, ആ ഫീച്ചേഴ്സാണ്, അല്ലാതെ കളറല്ല.
ഉം.
അതാണ് സൗന്ദര്യം എന്ന് പറയുന്നത്. അല്ല ഈ നിറം എന്ന് അല്ല. ഇത് എന്ത്- ഈ നൃത്തകലയിൽ തന്നെ ഇവർ വലിയ രീതിയിൽ പുട്ടിയടിക്കുന്നുണ്ടല്ലോ മുഖത്ത്.
അതുമല്ല, ആ മനുഷ്യന്റെ സൗന്ദര്യമാണ് ഏറ്റവും വലിയ സൗന്ദര്യം.
മാക്സിമം വെളുപ്പിക്കുകയാണ് മുഖം. മാത്രമല്ല ഇവിടെയുള്ള സ്ത്രീകൾ പോലും ഈ പുട്ടിയടിച്ച്
ഇപ്പൊ നിമിഷ സജയൻ നിമിഷ സജയൻ അല്ല ഞാൻ പറയട്ടെ, നിമിഷ സജയൻ ആക്ട്രസ് മേക്കപ്പ് ഇല്ലാതെ അഭിനയിച്ചില്ല എന്നൊക്കെ പ്രശ്നം വന്നതാണ്.
ആ, അതെ, അല്ലെ മേക്കപ്പ് കുറ്റം ഞാൻ പറയുന്നില്ല. പക്ഷെ മുഖം ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. മേക്കപ്പ് അത്ര മോശമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ മുഖം വെളുപ്പിക്കാൻ, പുട്ടി പുട്ടിയടിച്ച് വെളുപ്പിക്കാൻ ഒരു ത്വര ഇവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഇവിടെ സത്യഭാമയെ മാത്രം കുറ്റം പറയേണ്ട ആവശ്യമൊന്നുമില്ല ഇവിടെ.
മുഖം വെളുത്തുകൊണ്ട് മാത്രം, ഇപ്പൊ ഭംഗിയിലായി നോക്കിയാൽ വെളുത്തുകൊണ്ട് മാത്രം കാര്യമില്ല. എത്രയോ മതാ എത്രയോ മതാമാർ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു ഭംഗിയില്ലാത്ത മതാമാർ നല്ല വെളുത്തിരിക്കും.
അതെ, വെളുത്തിരിക്കുകയാണെങ്കിൽ ഒരു ഭംഗിയുണ്ടോ?
വെള്ള പാണ്ട് പോലെ ഉണ്ട്. ഈ ആൾക്കാർക്ക് പാണ്ടിനോട് വലിയ യോജിപ്പല്ലേ? പാണ്ട് വെളുത്തല്ലിരിക്കുന്നത്.
അതെ അതെ.
ഇതല്ല വെറുതെ ഒരു ഇതല്ല. നമ്മളെ പെരേര പോലെ രണ്ടായിരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പെരേരക്ക് പോലും ഈ ചിന്തയുണ്ട്.
ഉം.
പിന്നെയാണ് സത്യഭാമയ്ക്ക്
അല്ല, ഇതിന് ജാതിയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ ഈ കറുപ്പിനും വെളുപ്പിനും?
ജാതിയുടെ ബന്ധമുണ്ട്, എല്ലാ ബന്ധമുണ്ട്.
എങ്ങനെയാ?
ഈ ജാതിയുടെ പോയ വരുന്ന കളർ വെച്ചാണ്.
അന്നാ പിന്നെ ഈ ബ്രാഹ്മ കറുത്ത ബ്രാഹ്മണനില്ലേ, വെളുത്ത എസ് സിക്കാരനില്ലേ?
അത് അയ്യങ്കാർ അങ്ങനെയാണ്. അയ്യങ്കാർ
അതെ. അപ്പൊ ഈ നിറത്തിന് എങ്ങനെയാണ് ജാതി തരുന്നതൊക്കെ മനസ്സിലാവുന്നില്ല.
അതിപ്പോൾ ഇ എം എസിനെ കുറിച്ച് ആൾക്കാർ വളരെ മോശമായ കാര്യം പോലും പറഞ്ഞിട്ടുണ്ട്.
അത് ഇ എം എസിന് നിറം കുറവായിരുന്നു, പക്ഷെ അയാൾ ബ്രാഹ്മണനായിരുന്നു.
ഇ എം എസിനെ ഇ എം എസ് ബ്രാഹ്മണല്ല, വേറെ ആൾക്കുണ്ടായതാണ് അങ്ങനെയല്ല പറയണ്ടായിരുന്നു.
അതെ,
കറുത്ത ഇവിടെ ഭയങ്കര പ്രയാസമാണ്. കേരളം ഭ്രാന്താലയാണ് വിവേകാനന്ദ പണ്ടേ പറഞ്ഞല്ലേ.
അത് വേറെ അർത്ഥത്തില.
ഇത് ഇപ്പൊ ഇപ്പൊ പണ്ട് മുതലേ കാസ്റ്റ് അല്ല, ഇത് മാത്രമല്ല, കാസ്റ്റ് ഇതെല്ലാം ഇന്റർ കണ്ടാണ്.
അതിവിടെ മതപരിവർത്തനം നടക്കുന്നതുകൊണ്ടാ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്.
കാസ്റ്റ് ഡിസ്ക്രിമിനേഷൻ കണ്ടാണ് വിവേകാനന്ദ അങ്ങനെ പറഞ്ഞത്. ഇവിടെ ഭയങ്കര അങ്ങനെ തിങ്കിങ് ആണ്.
ഉം. അതെ.
ബ്രാഹ്മണിസമാണ് എല്ലായിടത്തും. ഇന്ന ജോലി ചെയ്താൽ മോശമാണ്, ഇന്ന ജോലി ചെയ്താൽ നല്ലതാണ്, ഇതെല്ലാം ബ്രാഹ്മണിസമാണ്.
ഉം.
എന്നാലും വേറെ പറയണ I T വർക്കാണെങ്കിൽ ചെയ്യാം, മറ്റു പണിയും ചെയ്യാൻ പറ്റില്ല. അവൻ അവനല്ല പൂർവ്വജന്മത്തിൽ ബ്രാഹ്മണായിരുന്നോ?
ഉം. അല്ല, ഇപ്പൊ ഇവിടെ വേറെ പ്രശ്നം. ഇപ്പൊ കറുപ്പിന് ഏഴടുക എന്ന് പറയുന്നത് വെളുപ്പിനെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത്?
കറുപ്പിനെ എഴുതുന്ന പറയണ.
ആ, കറുപ്പിന് ഏഴേകാനും വെളുപ്പിന് അഴകില്ലേ?
ഇപ്പൊ ഞാൻ പറ്റാ I M I M Vijayan I M Vijayan, Pele, Kalabhavan Mani, ഇവരെല്ലാം കറുത്തവരല്ലേ?
ആ. ഉം. രജനീകാന്ത്, എത്രയോ പേരുണ്ട് കറുത്തിരിക്കുന്നത്.
രജനീകാന്ത്, ധനുഷ്, വിജയ് സേതുപതി,
അതെ, വിജയ് കറുത്തിട്ടില്ലേ?
കെ ആർ നാരായണൻ, നെൽസൺ മണ്ടേല, എത്ര പേരങ്ങനെ.
ഉം. ഉം. അത് നിറമല്ല ഇവിടെ വിഷയം. ഒന്ന് ഇവരുടെ കഴിവ്.
നിറവും പിന്നെ ഈ നിറവും നിറവും ജാതി നിറവും ജാതി തമ്മിൽ ബന്ധമുണ്ട്.
ഇപ്പൊ രജനീകാന്ത് കഴിവ് കൊണ്ടാണ്.
നിറവും ജാതി തമ്മിൽ ഒരുപാട് ബന്ധമുണ്ട്. കലാഭവൻ മണിയിൽ ഒരുപാട് അനുഭവിച്ചാണ് പുള്ളികൾ ഈ കാലത്ത് ഉണ്ടായി ഇപ്പം ഉണ്ടായിരുന്നെങ്കിൽ നന്നായിട്ട് കിട്ടിയാണ്.
എനിക്ക് തോന്നുന്നു പണ്ട് കാലത്തായിരിക്കും. പണ്ട് ഈ ജീൻ പൂൾ കലരുന്നില്ലല്ലോ. ഇപ്പൊ ഇന്നിപ്പോ ജാതി നോക്കാല്ലേ അങ്ങനെ
ഇത് ബ്രിട്ടീഷുകാർക്കുള്ള ഫീലിംഗ് ആണ്. ബ്രിട്ടീഷുകാർക്ക് ഉണ്ടല്ലോ, അവർക്ക് ഇന്ത്യൻസോട് പുച്ഛമായിരുന്നു.
അവർക്ക് എല്ലാവരും വെച്ചോ.
അമേരിക്കയിലെ നീഗ്രോസ് എന്ത് എന്തൊക്കെ അനുഭവിച്ചാണ്. വേറെ കുഴപ്പമുണ്ട് ഇപ്പം അമേരിക്കയിൽ അല്ല ഈ ആഫ്രിക്കൻസാ ഏ
അത് അമേ അമേരിക്കയിൽ ഈ ആഫ്രിക്കൻസ് ഈ ബ്ലാക്ക് ആയതുകൊണ്ടാണ് അവിടെ വംശീയത വന്നത്. വംശീയത വന്നത് മറ്റു ഈ ആഫ്രിക്കൻസ് ഒക്കെ അമേരിക്കയിൽ വന്നപ്പോൾ അവർ കറുപ്പാണല്ലോ, അതുകൊണ്ടാണ് അതിനെ.
ഇപ്പം കാര്യം നേരെ തിരിച്ചാണ്. അവിടെ ഇപ്പം ആഫ്രിക്കൻസ് മുതലെടുക്കുകയാണ് അമേരിക്കയില.
അതെ, നമ്മളും ആഫ്രിക്കയാണ് ശരിക്കും.
അവർക്ക് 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 വരെ ചാൻസ് കൊടുത്താൽ അവർ മുതലെടുക്കുകയാണ്.
അല്ല, അങ്ങനെ പിന്നോട്ട് പോവാണെങ്കിൽ നമ്മളും ആഫ്രിക്കയല്ലേ? നമ്മളും ആഫ്രിക്കയിൽ തന്നെയല്ലേ വരുന്നത്.
ഹോമോ ഇറക്ടസ് ആണ് ആദ്യം ഉണ്ടായിരുന്നത് ആഫ്രിക്കയിലാണ്.
ആഫ്രിക്കയിലാണ് മനു എല്ലാ മനു ജീവിയുടെ തുടക്കം തന്നെ ആഫ്രിക്കയിലാണ് ഉണ്ടാവണേ.
ആര്യൻസ് വെളുത്താണ്.
അതെ. ഉം.
ആര്യൻസ് വന്നിട്ടാണ് ഇന്ത്യക്കാർക്ക് കളർ വന്നത്.
ഉം.
ദ്രവീഡന്മാർക്ക് കളർ ഇല്ലല്ലോ.
ഇല്ല, കുറവ് നിറം നിറം കുറവായിരുന്നു.
അല്ല ഈ എന്തോ
അല്ല, ഈ ഇത് ഈ തെറ്റിദ്ധാരണ മാറ്റണം. അതായത് ഈ നിറത്തെ ഒരിക്കലും റേസിസം എന്ന് ഇന്ത്യയിൽ പറയാൻ പറ്റത്തില്ല.
നിറവും റിലീജിയനോട് കാസ്റ്റ് വ്യത്യാസം ബന്ധമുണ്ട്.
ഇന്ത്യയിൽ പറയാൻ പറ്റത്തില്ല. റേസസ് ആണ്, ബോഡി ഷെയ്മിങ് ആണ് ഇത് യഥാർത്ഥത്തിൽ, അല്ലേ? ഇത് നമുക്ക് റേസസ് എന്ന് പറയാൻ പറ്റുമോ?
ബോഡി ഷേമിങ് ഇപ്പോൾ മോഹൻലാൽ എത്ര ബോഡി ഷേമിങ് അനുഭവിച്ച ആളാണ്.
അല്ല, നിറത്തിന്റെ പേരുള്ള ബോഡി ഷെയ്മിങ് ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പൊ ഈ സത്യഭാമ പറഞ്ഞേക്കുന്നത് ബോഡി ഷെയ്മിങ് ആണ്.
അത് രജനീകാന്ത് പറഞ്ഞല്ലോ, രജനീകാന്ത് രജനീകാന്ത് പറഞ്ഞല്ലോ, അതിൽ കല്യാണം കഴിക്കുമ്പോൾ വെളുത്ത് പെണ്ണിനെ കല്യാണം കഴിക്കാൻ ഭയങ്കര നിർബന്ധമാണ്. അങ്ങനെയാണ് വെളുത്ത് പെണ്ണിനെ കല്യാണം കഴിച്ചത്.
അത് ഓരോ, എനിക്ക് തോന്നുന്നത് അത് ഓരോരുത്തരുടെ ആഗ്രഹങ്ങളായിട്ട് കണ്ടുകൂടെ എന്നുള്ളതാണ്. അവർക്ക് വെളുത്തൊരു പെണ്ണുവാനും അവർ വെളുത്ത പെണ്ണ് കല്യാണം കഴിച്ചോട്ടെ, അതുകൊണ്ട് അവിടെ കറുപ്പ് മോശമാവുന്നില്ലല്ലോ.
അല്ല, ഇപ്പം നമ്മുടെ ഒരു പേരൻസിന് ആ പെൺമക്കൾ കറുത്ത് കഴിഞ്ഞാൽ അവർ കല്യാണം നടക്കാൻ ബുദ്ധിമുട്ടാണ്.
ഇവിടെ പല കുടുംബത്തിൽ നടക്കുന്ന ഇതൊക്കെ തന്നെ.
ഭംഗിയില്ലെങ്കിൽ കല്യാണം നടക്കാൻ ബുദ്ധിമുട്ടാണ്. ആണുങ്ങൾക്ക് പിന്നെ കുഴപ്പമില്ല.
പെണ്ണ് വെളുത്തിട്ടാണോ, എത്ര ഉയരമുണ്ട്, എത്ര അകലമുണ്ട്, അതിന് ഇതൊക്കെ അന്വേഷിച്ചിട്ടാണ് ഇന്ന് കല്യാണം കഴിക്കണത് തന്നെ. ഇത് സത്യഭാമനെ മാത്രം കുറ്റപ്പെടുത്തൽ, ഇത് സമൂഹത്തിന് മൊത്തം പ്രതിഫലനമാ.
നമുക്കല്ല വേറെ കുറേ ആൾക്കാരാ സ്ത്രീധനം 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 വേറെ എന്തൊക്കെയാണ് നോക്കണം. അതുകൊണ്ട് എന്താ ഇപ്പം ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് കല്യാണം വേണ്ട.
അതെ, പഠിത്തം, ഇപ്പൊ വിദ്യാഭ്യാസം നോക്കണ്ട്,
അല്ല, അതുകൊണ്ട് ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് കല്യാണം വേണ്ട.
ദ- ജാതകം എല്ലാം കഴിഞ്ഞിട്ട് ജാതകം നോക്കും.
അല്ല, ഇപ്പോഴത്തെ പെൺകുട്ടികൾ പറഞ്ഞാൽ എന്താ, ഞങ്ങൾക്ക് കല്യാണം വേണ്ട
എന്തിനാ വെറുതെ ഭർത്താക്കന്മാരെ അടിമയെ ജീവിക്കണേ?
ജീവിക്കുന്നത്. അത് പ- പണ്ടത്തെ പെൺകുട്ടി പെണ്ണുങ്ങൾ പാവങ്ങൾ കുറേ കണ്ടുപിടിക്കും.
അവ അവരെന്ത് സഹിക്കും? ഭർത്താവിൻ്റെ ഇടി സഹിക്കും, അടി സഹിക്കും, സാക്രിഫൈസ്.
ഇപ്പൊ പെണ്ണുങ്ങൾക്കാണ് ആൾക്കാർ. ഇപ്പൊ പെണ്ണുങ്ങളാണ് തേക്കുന്നത്. പണ്ട് ആണുങ്ങൾ തേച്ചോണ്ടിരുന്നത്, ഇപ്പൊ പെണ്ണുങ്ങളാണ് തേക്കുന്നത്.
ഇപ്പൊ പെണ്ണിനെ വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണോ? ആണുങ്ങളും തേക്കുന്നുണ്ട്.
അത് കുറവാണ്. പണ്ടേ പെണ്ണുങ്ങളാണ് തേക്കുന്നത്.
ഏ.
ആർക്ക് പവർ കിട്ടണോ അവർ മിസ്യൂസ് ചെയ്യും. ഇപ്പൊ അമേരിക്കയിൽ ആഫ്രിക്കൻസ് നീഗ്രോ നീഗ്രോസ് ഇല്ലേ, അവർക്കിപ്പോൾ കുറേ റൈറ്റ് കിട്ടിയപ്പോൾ അവരും മുതലെടുക്കുന്നുണ്ട്.
ഉം. ഉം.
ആർക്ക് പവർ കിട്ടണോ അവർ മിസ്യൂസ് ചെയ്യും.
ഉം.
അതാണ് ഫെമിനിസ്റ്റും സൗനിസ്റ്റും എല്ലാം.
അതെ.
പണ്ട് ആണുങ്ങൾക്ക് റൈറ്റ് ഉണ്ടായിരുന്നപ്പോൾ ആണുങ്ങൾ മിസ് ആണുങ്ങൾക്ക് അനുകൂലം അവർ മുതലെടുത്തു. പെണ്ണുങ്ങൾക്ക് പണ്ട് അനുകൂലം വന്നപ്പോൾ അവർ മുതലെടുത്തു.
അല്ല, ഈ സൗന്ദര്യത്തിന് നിർവചനം എന്താ?
സൗന്ദര്യം പറഞ്ഞ ഫീച്ചേഴ്സും ബോഡി ഷേപ്പൊക്കെയാണ്. അപ്സരസ് ഇപ്പം നല്ല അപ്സരസ് നല്ല ബോഡിയുള്ള ഒരു സ്ത്രീയാണെങ്കിൽ എത്ര ഡ്രസ്സ് ഇട്ടാലും ആൾക്കാർ നോക്കും.
ആ. അല്ല, നിറം അവിടെ ക്രൈറ്റീരിയ ആണോ ശരിക്കും?
നേരെ ക്രൈറ്റീരിയ അല്ല,
നിറം ഏതും ആവാം.
ഇത് ഫീച്ചേഴ്സാണ്. മോ മോൻ നോക്കുമ്പോൾ ഫീച്ചേഴ്സാണ്.
ഉം. അതെ,
ഫീച്ചേഴ്സ് എന്നാൽ എത്ര വെളുത്തിട്ടും കാര്യമില്ല.
എനിക്ക് തോന്നുന്നു എത്രയോ സുന്ദരികളുണ്ട് കേട്ടോ ബ്ലാക്കിൽ.
പിന്നെ ബോഡി ഷേപ്പ് അപ്സരസിൽ പറയും ഇല്ല. ഞാൻ പറ്റില്ല. ഇപ്പം നല്ല അപ്സരസ് പോലെ അങ്ങനെ നല്ല ബോഡി ഷേപ്പുള്ള സ്ത്രീകളാണെങ്കിൽ എത്ര എത്ര ഡ്രസ്സ് ഇട്ടാലും ആൾക്കാർ നോക്കും.
ഉം. ഉം. അല്ല, ഏത് ഡ്രസ്സ് ഇട്ടാലും നോക്കും.
ഏത് ഡ്രസ്സ് ഇട്ടാലും നോക്കും.
ഉം.
അവരുടെ ഡ്രസ്സിങ് അല്ല കാര്യം. ഇതെല്ലാം ബൈ ബേർത്തുള്ള ആണുങ്ങൾക്ക് ഈ വികാരം കൂടുതലാണ്. ഇപ്പോൾ പെണ്ണുങ്ങളെ മുതലെടുക്കുകയാണ്.
അതെ.
ആണുങ്ങൾക്ക് ഒരു വീക്ക്നെസ് ആണ് ഇത്. Animal brain, female brain, male brain പറഞ്ഞാൽ ഇതെല്ലാം അവസാനം അല്ല പറ്റാ ഈ കളറും എല്ലാ ജാതി ഇതെല്ലാം അവസാനം ലിങ്ക് ചെയ്യുന്ന സെക്സിലേക്കാണ്.
അല്ല, ഈ ഞാനാണ് ഈ സത്യഭാമയുടെ കാര്യത്തിൽ വരികയാണ്. ഇല്ല, ഈ സത്യഭാമയുടെ കാര്യം വരാ. സത്യഭാമേ, അല്ല, സത്യഭാമയുടെ കാര്യം പറയട്ടെ. അതായത് ഇപ്പോ മോഹിനിയാട്ടാണെങ്കിലും ഭരതനാട്യമാണെങ്കിലും ഇവരെല്ലാം മുഖത്ത് പുട്ടിയടിക്കുന്നുണ്ട്.
അല്ല, അവരോട് അവർ ചെരുപ്പ് ക്ഷമ പറയാൻ പോലും ചെയ്തില്ലല്ലോ.
ഇവർ മുഖത്ത് പുട്ടിയടിച്ച് മാക്സിമം വെളുപ്പിച്ചിട്ടാണ് സ്റ്റേജിൽ കളിക്കാൻ വരുന്നത്.
ആണോ?
അതെന്തിനാണ് അതിന്റെ ആവശ്യം വരുന്നത്? എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല.
അല്ല, അവര് അവർ അവർ നിങ്ങൾക്ക് മീഡിയക്കാർ ചോദിക്കും നിങ്ങൾക്ക് എന്താ ഇത്ര വലിയ പ്രശ്നമെന്ന്, ഇത്ര വിഷമം എന്താണ്?
ആ.
അല്ല, അവരൊരു അല്ല സാധാരണ അല്ല പറയാ
അല്ല, ഞാൻ പറയണതല്ല, എനിക്ക് തോന്നുന്നു ഇത് മോഹിനിയാട്ടത്തിൽ അങ്ങനെ വല്ല ക്രൈറ്റീരിയ ഉണ്ടോ? വെളുത്തിരിക്കണം, കറുത്ത ആൾക്കാരാണെങ്കിലും മുഖത്ത് മാക്സിമം പുട്ടിയിടണം എന്നുള്ള ക്രൈറ്റീരിയ ഉണ്ടോ?
ഏയ് അങ്ങനൊന്നുമില്ല,
പിന്നെ എന്തിനാ ഈ നർത്തം കളിക്കുന്ന എല്ലാവരും ഇതേപോലെ മുഖം ഇത് മാക്സിമം വെളുപ്പിച്ച് വെക്കുന്നത് എന്തിനാണ്?
ഏയ് അങ്ങനൊന്നുമില്ല,
അങ്ങനെ പറയുമ്പോൾ സത്യഭാമ പറഞ്ഞതിൽ എന്തെങ്കിലും കഴമ്പുണ്ടെന്ന് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കില്ലേ?
അതെനിക്കറിയില്ല.
ഈ നൃത്തത്തിൽ അങ്ങനെ എന്ത് വല്ലതും ഉണ്ടോ?
അല്ല, ഇനി അങ്ങനെ എഴുതി വെച്ചിട്ടോ അറിയില്ല, അങ്ങനെ എഴുതി വെച്ചിട്ടോ അറിയില്ല.
എങ്ങനെ എങ്ങനെ പുട്ടിയിടേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് നിങ്ങൾ കൊണ്ട് നോക്കൂ. ഏത് നൃത്തകാരിയാണെങ്കിലും മുഖത്തിടുന്ന
അല്ല, അവര് ക്ഷമ പോലും പറഞ്ഞില്ലല്ലോ. അവര് ഇങ്ങനെ സ്റ്റേറ്റ് നടത്തിയിട്ട് ഒരു കേരളം പ്രകടിപ്പിക്കുക. സാധാരണ ആൾക്കാർ അങ്ങനെ അങ്ങനെ ചെയ്യേണ്ടതാണ്.
ഉം.
അവരിപ്പോഴും ഇത് അവർ പറഞ്ഞ ശരിയാണെന്ന് പറയണം.
എന്തായാലും എല്ലാ ആൾക്കാർ ഇപ്പോഴും ആൾക്കാർ ഇങ്ങനെ തന്നെയാണ്.
എന്തായാലും ഇത് അവർ ഇതിനകത്ത് ആർ എൽ വി രാമകൃഷ്ണന്റെ കാര്യം പറയുന്ന സമയത്ത് അദ്ദേഹത്തിന് വലിയ വേദന ഉണ്ടാക്കും. അത് ഈ പറഞ്ഞ ഈ പ്രസ്താവനയിൽ അവിടെയാണ് കിട- കിടക്കുന്നത്. അപ്പുറത്തിരിക്കുന്ന ആൾക്കുണ്ടാവുന്ന ആളുടെ പേര് പറഞ്ഞില്ലെങ്കിലും അത് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാം ഇത് ആരാ ഉദ്ദേശിക്കുന്നത്.
അയാളെന്നല്ല ഇങ്ങനത്തെ
ആ സ്ഥിതിക്ക് അദ്ദേഹത്തിന് വലിയ രീതിയിൽ വേദന. ഇത് അദ്ദേഹത്തിന് മാത്രമല്ല, നമ്മളെ കുറിച്ച് പറഞ്ഞാലും നമുക്കും വേദനിക്കത്തില്ലേ? പിന്നെ എൻ്റെ വീഡിയോസിൽ എന്നൊക്കെ എത്ര കമന്റ്സ് വരുന്നുണ്ട്, പന്നീന്നോ പിന്നെ തടിച്ച് എന്നോ പിന്നെ മുറി മുറിച്ചുണ്ടെന്നൊക്കെയാണ് മുറിച്ചുണ്ടെന്നൊക്കെയാണ് അങ്ങ് എന്നെ കമന്റ് ഇടുന്നത്.
ഇപ്പം മോഹൻലാലിനെ എന്തൊക്കെ ബോഡി ഷേപ്പ് ചെയ്താ, മോഹൻലാൽ തടിയനാണ് പറഞ്ഞ എത്ര മോഹൻലാൽ തടിയനാണ് പറഞ്ഞ എത്ര ബോഡി ഷേപ്പ് വന്നില്ല.
എനിക്കത് കുഴപ്പമൊന്നുമില്ല. അതെ, സോഷ്യൽ മീഡിയയിൽ നടക്കാത്ത ബോഡി ഷേമിങ്ങും റേസിസും വേറെ എവിടെയും ഇല്ല കേട്ടോ.
ഏഹ്
സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ബോഡി ഷേമിംഗ് വേറെ എവിടെയും നടക്കുന്നില്ല.
ഈ ഫേക്ക് കമന്റ്സ്, ഫേക്ക് അല്ല ഫേക്ക് അക്കൗണ്ടിൽ കുറച്ചുമാർ എന്തൊക്കെ ചെയ്ത് വെക്കണം
ഏഹ് എന്നെ മുറിച്ചുണ്ടെന്നൊക്കെ എന്റെ കമ ഏത് വീട് നോക്കൂ, എത്ര കമന്റ് ഇട്ടേക്കണം. മുറിച്ചുണ്ട്, പിന്നെ പ- തടിയൻ, പിന്നെന്താ ഏഹ് പന്നിക്കുട്ടൻ.
പന്നിക്കൂട്ടൻ. അപ്പോൾ ഇതൊരു ബോഡി ഷേമിംഗ് അല്ലേ?
ഇതൊന്നും ബോഡി ഷേമിങ് അല്ലേ? അല്ല, ഈ പറയുന്ന ആളുകളെ സോഷ്യൽ മീഡിയയിൽ കയറി നോക്കണം.
അയ്യാ കമന്റ്സ് കമന്റ്സ് നോക്കണം.
സത്യഭാമനെ വിമർശിക്കുമ്പോ ആ സത്യഭാമനെ വിമർശിക്കുമ്പോ ഞാൻ വിമർശിക്കാൻ അർഹനാണോ എന്ന് ഇവരും കൂടി ഒന്ന് സ്വയം പരിശോധിക്കേണ്ടതുണ്ട് കേട്ടോ.
ഇത് ഹിപ്പോക്രസിയാണ്.
അതെ, എനിക്ക് സോഷ്യൽ മീഡിയയിൽ എന്തോ ആവാന്ന് എനിക്കറിയില്ല കേട്ടോ.
ഇല്ല
സോഷ്യൽ മീഡിയ ആണ്, ഇവിടെ എന്തും പറയാന്നുള്ള ധാരണയാണോ?
അല്ല, ഇവിടെ ആരും അത് പറയില്ലല്ലോ. ഫേസ്ബുക്കിലും യൂട്യൂബിലെല്ലാം കമന്റ്സിൽ എഴുതുന്നവരെ കുറിച്ച് ഒന്നും പറയില്ലല്ലോ.
അവിടെ നടക്കുന്നതിനെ കുറിച്ച് ഒരു ചർച്ചയില്ല.
അവിടെ എന്തൊക്കെ വൃത്തിയുടെ ചെയ്ത് വെക്കണം. ഇവര് ഭീരുക്കളല്ലേ, ഫേക്ക് I ഡിയിൽ എന്തൊക്കെ ചെയ്ത് വെക്കണം,
അതെ, അല്ല ഒറിജിനൽ I D എഴുതുന്നവരുണ്ട്,
അതിനെ കുറിച്ചൊന്നും ആരും പറയില്ല.
അതിനെ കുറിച്ച് ഇവിടെ ചർച്ചയില്ല. അല്ല, സത്യഭാമയെ വിമർശിക്കുന്നത് തന്നെ ഇതേപോലത്തെ വാക്കുകളുണ്ട് കമന്റ് എടുത്തത്.
അല്ല, സത്യഭാമ ആ ആ ഇത് ഇതുവരെ അവർ കേരളം പറഞ്ഞിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, ആരാ സത്യഭാമ ബിഗ് ബോസിലോട്ട്
ഇനി ബിഗ് ബോസിൽ കയറാനുള്ള പരിപാടിയാണോ സത്യഭാമയൊക്കെ? സത്യഭാമ ബിഗ് ബോസിൽ കയറാനുള്ള പ്ലാനാണോ അറിയില്ല.
എന്നെ വൈറലാകാൻ വേണ്ടിട്ട് പറയുന്ന.
വൈറലാൻ വേണ്ടി പറഞ്ഞ അറിയില്ല.
എടേ, ഇനിയിപ്പോ wild card entry, wild card entry ഉണ്ടാവും.
അല്ലെങ്കിൽ ലേശ ബോധമുള്ള ആരെങ്കിലും ഇങ്ങനെ പറയോ? ഏഹ് വൈറലാൻ വേണ്ടിയോ അല്ലെങ്കിൽ ബിഗ് ബോസിൽ കയറാൻ വേണ്ടി പരിപാടി അതൊന്നും അറിയില്ല.
സത്യഭാമയുടെ വൈൽഡ് കാർഡ് എൻട്രി.
അല്ലെങ്കിൽ കുറച്ചൊക്കെ വെളുപ്പിള്ള ആരെങ്കിലും ഇങ്ങനെ പറയുമോ?
എവിടെ പ്രായം പ്രായമായപ്പോ എന്ന് പറഞ്ഞാണോന്ന് അറിയില്ല.
അഥവാ മനസ്സിൽ തോന്നിയാൽ തന്നെ പറയുമോ? അതാണെന്നറിയില്ല. അവർക്ക് വൈറലാവലായിരിക്കും.
അതെ, വൈറലായി.
ഇപ്പൊ നെഗറ്റീവ് പബ്ലിസിറ്റി ആണല്ലോ എയറില.
എയർല ഇപ്പൊ എയർല.
അവർക്ക് പറ്റിയ
ആ, സന്തോഷിന്റെ കൂടെ എയർലുണ്ട്, മുകളിലുണ്ട്, താങ്കളെ കൂടെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അവർക്ക് അവർക്ക് പറ്റിയ ഒരു കൊച്ചുമോനാണ് നമ്മുടെ പെരേറ. പെരേറ ചേട്ടൻ്റെ അമ്മൂമ്മയും കൊച്ചുമോനും. അല്ല, ഇവരുടെ പാ വയസ്സായ സ്ത്രീയാണ് പറയും. ഈ പെരേറയെല്ലാം രണ്ടായിരം കഴിഞ്ഞ് വെച്ചാൽ അവർ അവരുടെ എന്തൊക്കെയാ പറയണേ?
പക്ഷെ പെരേര ആരും വേദനിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞിട്ടില്ല കേട്ടോ. അവൻ അവന്റെ ആഗ്രഹം പറഞ്ഞു, അവൻ അവന്റെ ആഗ്രഹം പറഞ്ഞത്.
പെരേറ പറഞ്ഞല്ലോ കറുത്ത പെണ്ണ് കല്യാണിക്കില്ല എന്ന്. പിന്നെ പിന്നെ പറഞ്ഞു പിന്നെ പറഞ്ഞു അവന് എല്ലാ ചില ജോലിയും ചെയ്യില്ല, ചില ജോലി മോശമാണ്, കാർപ്പൻട്രി അത് മോശമാണ്, അവൻ I T job ചെയ്യുള്ളൂ, ആ അങ്ങനത്തെ ജോലി അങ്ങനത്തെ ജോലികൾ ചെയ്യുള്ളൂ.
ഉം. ആരാവനോ? ആക്കെന്താ ജോലി ഇപ്പോ? ആക്കെന്താ ജോലി?
ഏ
ആക്കിപ്പോ എന്താ ജോലി? ഇപ്പൊ എന്താ ജോലി?
ഇപ്പോൾ ജോലി അല്ല, കോവാളി കളിക്കുക, മീഡിയക്കാർക്ക് കാശിലാക്കി കൊടുക്കുക.
അതാണ് ജോലി. അത് I ടി ആയിട്ട് എന്തെങ്കിലും
അവൻ പറഞ്ഞു അവൻ്റെ ഡാഡിയും മമ്മിയും ജോലിക്ക് പോകണ്ട, അതുകൊണ്ടാണ് അവന് പോകേണ്ട ആവശ്യമില്ല.
ഏ,
അല്ല, അവന് അവന് അസുഖം ഉണ്ടെന്ന് ഈ ഈ കളറിന് അവൻ ജാതിയുടെ കാര്യം പോലും പറഞ്ഞു.
ഉം.
ഒരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, ഈ സവർണ ജാതികൾ ഭയ പണമുള്ളവരാണ്, വെളുത്തവർക്കാണ് പണമാക്കിയാണ്, പണം പണം മണി.
ജാതിയോ? എപ്പോ? മണമുള്ളവരാന്നോ? മണോ? പണം. ആ സോറി, ഞാൻ മണമാണ്.
അവന് തിങ്കിങ്ങളുണ്ട്. അവന് ഇന്ന ജോലി ചെയ്യുന്ന മോശമാണ്, ഇന്ന ജോലി ചെയ്യുന്ന അവന് പഴയ ജന്മത്തിലല്ല ബ്രാഹ്മണാണോന്ന് അറിയില്ല.
വെളുത്തവർക്ക് പണമെന്നോ?
ബ്രാഹ്മണിസ്റ്റാ പുള്ളി കയറിയിരിക്കല്ല. ഇന്ന ജോലി മോശമാണ്, കളറ് ഈ കറുത്ത പെണ്ണിനെ ലയിക്കാൻ പറ്റില്ല.
ഏ ഏ.
ഇത് വലിയ സത്യഭാമയാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞെങ്കിൽ എന്തായിരുന്നു? ഇനിയിപ്പോൾ അടുത്ത് പിടിക്കാൻ പോയ ആൾ പെരേരയായി, പെരേര വൈറലായി വരികയല്ലേ.
അയ്യേ പെരേര.
എന്തായാലും നല്ലൊരു പെരേരക്ക് പറ്റിയ ആളാണ്.
ഉം. അതെ, സത്യഭാമയും പെരേരയും.
അമ്മൂമ്മയുടെ എടുക്കാം, അമ്മൂമ്മയും കൊച്ചുമോനും
അത് അമ്മൂമ്മയും
ഒരു ട്രോൾ വരാൻ്റെ മതിയായിരുന്നു.
ആ അവർ രണ്ടുപേരും വെളുത്തിട്ടല്ലേ?
രണ്ടുപേരുടെ രണ്ടുപേരുടെ സംസാരം ഒരേപോലെയാണ്. കറുത്ത നിറത്തോട് ഭയങ്കര യോജിപ്പാണ്. പെരേര കുറച്ച് ഫേമസ് ആണെങ്കിൽ പെരേര പോയി ജയിലിലെത്തിയല്ലേ. പിന്നെ ഇവർ വേറെ കാര്യം, ഇവർ സ്ത്രീ ആയതുകൊണ്ടാണ് കുറച്ചെങ്കിലും കിട്ടിയത്.
ഏ.
അല്ല ആണാണെങ്കിൽ ഇപ്പോൾ അടി കൊണ്ടേയാണ്.
ആണെങ്കിൽ ഇപ്പൊ വേറൊരു ഏ.
ഒരാണാണ് പറഞ്ഞെങ്കിൽ ഈ ഇത്ര ഇങ്ങനെ പറഞ്ഞെങ്കിൽ അടി കൊണ്ടേയാണ്. സ്ത്രീ ആയതുകൊണ്ടാണ്.
അല്ല, ആണെവിടെ പോയപ്പോ പി സി ജോർജൊക്കെ പലതും പറയുന്നുണ്ട്.
പക്ഷെ എനിക്ക് ഇപ്പോഴും മനസ്സിലാത്ത കാര്യം, സാധാരണ ആൾക്കാർ സാധാരണ ആൾക്കാർ ഒരു ഖേദം പ്രകടിപ്പിക്കുന്നതാണ്, അതുപോലും അവർ ചെയ്തിട്ടില്ല.
അല്ല, പി സി ജോർജ് കഴിഞ്ഞ ദിവസം ഏതൊരു പെണ്ണിനെ ഏ? ഉം.
എനിക്ക് തോന്നുന്നു അവർ വൈറലാവേണ്ടി ചെയ്താ എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു അവർ വൈറലാവേണ്ടി ചെയ്തതാണ്.
അവരാ പറഞ്ഞ കാര്യം നില. അല്ല, ഞാൻ ചോദിക്കുന്ന ഈ മോഹിനി അത് ആരെങ്കിലും ഒന്ന് വ്യക്തമാക്കി തരണം. മോഹിനി ആട്ടത്തിലോ അല്ലെങ്കിൽ ഇതുപോലെ വല്ല ക്രൈറ്റീരിയ ഉണ്ടോ ഇതിലെ പുട്ടി അടിച്ച് സ്റ്റേജിൽ കയറണം എന്നുള്ള? ഞാൻ സ്ത്രീ- പിന്നെ ഞാൻ ഭൂരിപക്ഷം കണ്ടേക്കുന്നത് എങ്ങനെയാ?
അതായത് വിഷ്ണുവിന്റെ ഭാര്യയുടെ
എടാ, വെളുത്ത ആളെ തന്നെ വീണ്ടും പുട്ടിയടിച്ച് വീണ്ടും വെളുപ്പിക്കുന്നു.
ആ
മറ്റേ നമ്മൾ ഈ മറ്റേ മീംസ് ചെയ്യത്തില്ല, മീംസ് മൈംസ് ചെയ്യുമ്പോൾ മുഖത്ത് ഇടുന്ന ക്രീം പോലെ അതേപോലെ ഇവർ ചെയ്യുന്നത്.
ആ ആ ഇനി അങ്ങനെ വല്ല അങ്ങനെ വല്ല ക്രൈറ്റീരിയ അങ്ങനെ വല്ല ക്രൈറ്റീരിയ ഉണ്ടോന്ന് അറിയില്ല.
അത് ഈ നൃത്തത്തിൽ എവിടെയും ക്രൈറ്റീരിയ ആണോ എന്നുള്ളത്? അങ്ങനെ എന്തുണ്ടെന്ന് ആദ്യം അറിയണം.
പക്ഷെ അങ്ങനെ ഉണ്ടാവാൻ തോന്നുന്നില്ല.
അതിന് അത് ഇത് ഏ?
കാരണം അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഈ മണി കലാഭവനിയുടെ അനിയൻ പറയുന്ന ആള് ഇതിൽ പി എച്ച് ഡി എടുത്ത ആളാണ്, പി എച്ച് ഡി എടുത്ത ആളാണ്, യു ജി സിയിൽ കിട്ടിയ ആളാണ്.
ആ. അതെ, പുള്ളി പറയണമായിരുന്നു അല്ലേ?
അങ്ങനെയാണെങ്കിൽ അയാൾക്ക് അത് അറിയ അറിയണ്ടാവില്ലേ?
ഉം. ആ ആ കഥ അറിയേണ്ടത്.
പി എച്ച് ഡി എടുത്ത ആൾക്ക് ഇത് അറിയണ്ടാവില്ലേ?
അതെ അതെ.
ആ മോഹിനിയാട്ടത്തിൽ ഇതിലെ പി എച്ച് ഇതിലെ പി എച്ച് ഡി എടുത്ത ആളാണ് കലാഭവനിയുടെ അനിയൻ.
അല്ല, പക്ഷെ ഇവർ ചെയ്യുന്നുണ്ടല്ലോ.
അനിയനല്ല, ചേട്ടനല്ല, അനിയൻ.
ആ അതെ. അല്ല അല്ല, അനിയൻ
അപ്പോൾ പുള്ളിക്ക് എന്തായാലും അത് അറിയണ്ടാവും പി എച്ച് ഡി എടുത്ത ആൾക്ക്.
അറിയാൻ സാ അതെ അതെ.
അപ്പോൾ അങ്ങനെയൊന്നും ഇല്ല.
അല്ല, പുള്ളി അങ്ങനെ ഇട്ടിട്ടുണ്ടോ? ഞാൻ പുള്ളി കളിക്കുന്ന കണ്ടിട്ടില്ല മുഖത്ത് ഇതേപോലെ.
പുള്ളി മോഹിനിയാട്ടം ചെയ്യുന്ന
അല്ല, മോഹിനിയാട്ടത്തിൽ പുള്ളി ഇതേപോലെ പുട്ടി അടിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല പുള്ളി ഡോക്ടറുടെ അടുത്ത ആളാണ്.
ഇല്ലല്ലോ.
പുള്ളി പുള്ളി അങ്ങനെയാണെങ്കിൽ പുള്ളി അങ്ങനെ പുള്ളി ചെയ്യില്ലായിരുന്നു.
അല്ല, അങ്ങനെ ഒരു ഉം. ഉം.
പുള്ളി ഒരു പണ്ടിന്റെ കെ പി എസ് എൽ അങ്ങനെ പല സംഭവം നടന്നിട്ടില്ലേ, എന്തൊക്കെയോ തർക്കം ഉണ്ടായിട്ടില്ലേ?
അതെ.
കലാഭവൻ കുറേ അനുഭവിച്ചാണ് ഇതിൻ്റെ പേരിൽ.
അല്ല, എന്തായാലും ഇത് മീഡിയക്ക് ഭയങ്കര സാധനമായിട്ട് ഇതിന്
അല്ല ഞാൻ പറ്റേ, നിങ്ങൾ ഈ ഗ്ലാ ഈ കളറിനും ഗ്ലാമറിനും പകരം ബുദ്ധിയും കഴിവും നോക്കൂ, അത് നോക്കില്ല.
അത് നോക്കത്തില്ല. അല്ല, ചില പെണ്ണുങ്ങൾ പറയും, സ്ത്രീകൾ ഇതേപോലെ പറയും, ഞാൻ ബോയ് ഫ്രണ്ടിനെ എങ്ങനെയാ തിരഞ്ഞെടുക്കാന്ന് ചോദിക്കുമ്പോൾ നല്ല സ്വഭാവമായിരിക്കണം, നല്ല ക്യാരക്ടർ ആയിരിക്കണം എന്നൊക്കെ ഇവർ പറയും. അവർ പറയുന്ന മാത്രമേ ഉള്ളൂ. പക്ഷെ അപ്പോഴും അവർ മറ്റൊക്കെ നോക്കും, സിക്സ് പാക്ക് ഉണ്ടോ, വെളുത്തിട്ടാണോ കറുത്തിട്ടാണോ.
അല്ല ഇവിടെ ഇപ്പോൾ ഈ നയൻതാര, കാജോള് ഇങ്ങനത്തെ നടിമാരിൽ ഒരുപാട് അനുഭവിച്ചാണ്.
ഏഹ്
അവർക്ക് അത്ര കളറുള്ള പറഞ്ഞാൽ അവരെ അവഗണിച്ചിട്ടുണ്ട്.
നയൻതാരനെയോ?
ആ നയൻതാര പല അവഗണനയുണ്ട്.
നയൻതാര നല്ല കളറുണ്ടല്ലോ.
ശ്രീ ശ്രീദേവി സർജറി ചെയ്തതാണ്.
ഓക്കെ.
ആക്ച്വൽ ഭംഗി നമ്മുടെ ശ്രീവിദ്യ വിദ്യാമയാണ്. എന്തായാലും ആട്ടെ, ഇത് ഇത് എന്തായാലും കേരളം കത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അവർ വൈറലായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും വൈറൽ രണ്ട് പേര് അലൻ ജോസ് പെരേരയും സത്യഭാമയാണ് ഏറ്റവും വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നത്.
സത്യഭാമ എയറില്. അല്ല, മുകളിൽ ആറാട്ടണ്ണനും മറ്റേ പെരേരയൊക്കെ എയറില്, കൂടെ സത്യഭാമ ചർച്ച നടക്കുന്നുണ്ടെന്ന്.
അല്ലല്ലേ, സത്യഭാമയുടെ അത്രയൊന്നും ആൾക്ക് വരാൻ പറ്റില്ല.
ശരി എന്നാ.
അവർ ബിഗ് ബോസിൽ കയറും ഉറപ്പാണ്. ഇങ്ങനെ പോയാൽ അങ്ങനെ എന്തോ അല്ലല്ല, അവർ ഒന്നുകിൽ വൈറലാവണം അല്ലെങ്കിൽ ബിഗ് ബോസിൽ കയറണം എന്നിട്ട് പ്ലാൻ ചെയ്ത് ചെയ്താണ്.
ആ, ബിഗ് ബോസ് അതിനോട്ടൊരു കാത്തിരിക്കണേ. ആ, ആ. അതെ അതെ, ഓക്കെ, നന്ദി.
All the best Sathyabhama, all the best Pereira.
All the best for the air.
<laughs>